നമ്മുടെ ബിഗ് ബോസിൻ്റെ ഇന്നത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. നമ്മുടെ ബിന്നിയും ഷാനവാസും തമ്മിലുള്ള ഒരു ചെറിയ പ്രശ്നമാണ് കാണിക്കുന്നുള്ളത്. എന്തായാലും കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കുന്നതിനെ പറ്റിയിട്ടുള്ള തർക്കമാണ് നടക്കുന്നത്. നമ്മുടെ ബിന്നി പറയുന്നുണ്ട് ഷാനവാസിനോട് ഫുഡ് ഉണ്ടാക്കാൻ വായോ എന്നുള്ളത്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് കൈകൊണ്ട് പരത്തുന്നതും കൈകൊണ്ട് കുഴക്കുന്നതൊന്നും ഞാൻ ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ബിന്നി പറയുന്നുണ്ട് പിന്നെ എങ്ങനെ ഫുഡ് ഉണ്ടാക്കേണ്ടത് വായു ഉണ്ടാക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് പറ്റത്തില്ല എന്ന്. അപ്പം നമ്മുടെ അനുമോൾ അതിൻ്റെ ഇടയിൽ കൂടെ പറയുന്നുണ്ട്, അനുമോളും ഷാനവാസും ചെയ്ത പണികളൊക്കെ പറ്റി പറയുന്നുണ്ട്, നമ്മുടെ ബിന്നി ഇത്ര കാര്യങ്ങളെ ചെയ്തിട്ടുള്ളെന്നും പറയുന്നുണ്ട്. എന്നിട്ട് ബിന്നി പറയുന്നുണ്ട് ഫുഡ് ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യാത്തവർക്ക് ഞാൻ ഫുഡ് തരില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് എന്നാൽ എനിക്ക് ഫുഡ് വേണ്ട എന്ന് പറയുന്നുണ്ട്. ഈ ഒരു പ്രശ്നത്തിൽ നമ്മുടെ ബിന്നിയുടെ ഭാഗത്താണ് തെറ്റുള്ളത്. കാരണം ഷാനവാസും അനുമോളും ഉച്ചയ്ക്ക് നല്ല പണിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബിന്നിയും കിച്ചൺ ടീമിലത്തെ ബാക്കി ആരും ഹെൽപ്പ് ചെയ്യാൻ അത്ര വന്നിട്ടില്ല. ബിന്നിയൊക്കെ അപ്പോൾ ഒരു സൈഡിൽ ഇരിക്കുകയായിരുന്നു. ഇത് ഷാനവാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഷാനവാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് ഇതൊക്കെ എന്താ കഴിക്കാൻ വരുമ്പോൾ ഈ നാവൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബിന്നി പറയുന്നുണ്ട് അത് അനുമോളുടെ റെസ്പോൺസിബിലിറ്റി ആയിരുന്നു അത് ഉണ്ടാക്കേണ്ടതുള്ളതെന്ന് അങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും കിച്ചൺ ടീം എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും ഒപ്പം ചെയ്യാനുള്ളതാണ്. അല്ലാതെ ഒരാൾ പണിയെടുക്കുമ്പോൾ അപ്പുറത്ത് പോയിരുന്നിട്ട് ബാക്കിയുള്ളവർ സംസാരിക്കുക അങ്ങനെയല്ല. എന്തായാലും ബിന്നി ചെയ്തത് വളരെ മോശമാണ്. ഷാനവാസും അനുമോളും നന്നായി പണിയെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ അടുക്കളയിൽ കയറാഞ്ഞത്. എന്തായാലും ബിന്നി പറഞ്ഞത് ഭയങ്കര മോശമായി. ഷാനവാസ് ഇതിനെങ്ങനെയാണ് റിപ്ലൈ ചെയ്യാമെന്ന് നമുക്ക് കണ്ടറിയാം.